ഹലോ എവ്രി വൺ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്ന് കറണ്ട് ഫീലിംഗ് നെക്സ്റ്റ് ആക്ഷനാണ് നോക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ് എന്താണെന്ന് നോക്കാം. അതിന് മുന്നേ നിങ്ങളുടെ പേഴ്സൻ്റെ ആ മുഖം നിങ്ങൾ മനസ്സിൽ കൊണ്ടുവരിക, എന്നിട്ട് ഈ റീഡിംഗ് കാണുക. ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ ആ ഒരു ഡീപ്പസ്റ്റ് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള ഡിവൈൻ്റെ ആ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഡിവൈൻ്റെ ആ ഒരു ബ്ലെസ്സിങ്. ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ വളരെ മോശം അവസ്ഥയായിരിക്കാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളായാലും നിങ്ങളുടെ പേഴ്സണായാലും ഡിവൈൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്കൊരു ഗൈഡൻസ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ഗൈഡൻസ് കിട്ടുമ്പോൾ നിങ്ങളുടെ വിഷസ് നിങ്ങൾക്ക് ഫുൾഫിൽ ആക്കാൻ സാധിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ തടസ്സങ്ങൾ സൃഷ്ടിക്കാനും നിങ്ങൾക്കിടയിൽ എങ്ങനെയെങ്കിലും നിങ്ങൾ ഒന്നാവാതിരിക്കാനും ശ്രമിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അവരുടെ മെയിൻ ടാർഗറ്റ് നിങ്ങളാണ്. ഇവരുടെ ഫീലിംഗ് എടുത്ത് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് മറ്റുള്ളവർ മനഃപൂർവ്വമായിട്ട് നിങ്ങളെ തമ്മിൽ പിരിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട് എന്നാണ് ഇവർക്ക് തോന്നുന്നത്. അതായത് അവരുടെ കണ്ണിൽ നിങ്ങൾ ഒരിക്കലും ഒന്നായിട്ട് ജീവിക്കരുത്, അതാണ് അവരുടെ ലക്ഷ്യം. അതിനുവേണ്ടി അവർ എന്തും ചെയ്യും എന്നുള്ള രീതിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ തോന്നുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത് നിങ്ങൾ തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പ് എല്ലാ കാര്യങ്ങളും പീസ്ഫുള്ളായിട്ട് ഹാൻഡിൽ ആവണം, അതായത് എല്ലാം സമാധാനപരമായിട്ട് അവസാനിക്കണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇവർ വിചാരിക്കും പോലെ കാര്യങ്ങൾ നടക്കുന്നില്ല. ഈ ഒരു ടൈം പീരീഡിൽ മറ്റുള്ളവർ പറയുന്നത് കേൾക്കാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല. ഇവർ ഫുൾ ഫോക്കസ് ഇവരുടെ മേലാണ് ഇപ്പോൾ ചെയ്യുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവരുടെ ആ ഒരു ട്രൂ ഫീലിങ്സ് എല്ലാം എക്സ്പ്രസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ മുന്നിൽ മാത്രമാണ്. മറ്റൊരാളുടെ മുന്നിലും ഇവർ എക്സ്പ്രസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇവർക്കറിയാം നിങ്ങൾ തമ്മിൽ ഒന്നാവാതിരിക്കാൻ പല ആൾക്കാരും ശ്രമിക്കുന്നുണ്ട് എന്ന്. അതായത് മറ്റുള്ളവരോട് ഇവർ എക്സ്പ്രസ് ചെയ്തിട്ടും കാര്യമില്ല. കാരണം ഇവർക്കിപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. തേർഡ് പാർട്ടിയോട് ഭയങ്കരമായിട്ട് എല്ലാ കാര്യങ്ങളും എക്സ്പ്രസ് ചെയ്യുന്നു. പക്ഷേ അവർക്ക് ഇവരുടെ വാക്കുകൾക്ക് ഒരു വാല്യൂവും അവർ കൊടുക്കുന്നില്ല. പിന്നെ എക്സ്പ്രസ് ചെയ്തിട്ട് എന്താ കാര്യം? അപ്പോൾ നിങ്ങളാണ് ഇവരുടെ വാക്കുകൾക്ക് വാല്യൂ കൊടുക്കുന്ന വ്യക്തി. അപ്പോൾ നിങ്ങളുടെ മുന്നിൽ എല്ലാ ഫീലിങ്സും എക്സ്പ്രസ് ചെയ്യാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ അവർ എന്താണോ അവരുടെ ഇൻറ്റ്യൂഷൻ പറയുന്നത് അതാണ് കേൾക്കുന്നത്. അല്ലാതെ മറ്റുള്ളവർ പറയുന്നത് കേൾക്കുന്നില്ല. ഇൻഡിപെൻഡൻ്റായിട്ടൊരു ഡിസിഷൻ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ കുറേ ആൾക്കാർക്ക് മെസ്സേജ് റിസീവ് ആയിട്ടുണ്ട്. വരാൻ പോകുന്ന ദിവസം ഇനിയും ആൾക്കാർക്ക് മെസ്സേജ് അവരുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് മെസ്സേജ് റിസീവ് ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എനർജി വളരെ പോസിറ്റീവായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് രീതിയിലായാലും നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് മെസ്സേജോ കോളോ റിസീവ് ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ എനർജിയുടെ കാര്യം പറയുകയാണെങ്കിൽ എനർജി 2 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി. ഇനി കറണ്ട് ഫീലിംഗ് എന്താണെന്ന് നോക്കാം. ഇവിടെ കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ നിങ്ങളുടെ ചക്ര ഇപ്പോൾ ഫീൽ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം നിങ്ങളുടെ ഗ്രഹനിലയിൽ സൂര്യന്റെ ആ ഒരു സ്ഥാനം നീച ഭാവത്തിലാണെങ്കിലോ ഇല്ല എങ്കിൽ രാഹുവിന്റെ കൂടെയോ കേതുവിന്റെ കൂടെയോ അങ്ങനെയൊക്കെ എന്തെങ്കിലും രീതിയിലാണ് ഉള്ളത് എങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി ബ്ലോക്കേജസ് വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ബ്ലോക്കേജസ് ഹീൽ ചെയ്യുക തന്നെ വേണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വിചാരിച്ച രീതിയിൽ ജീവിതത്തിൽ പല കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. എസ്പെഷ്യലി സോളാർ ചക്രയും സൈക്രൽ ചക്രയും, ഈ രണ്ട് ചക്രയും ഹീലാക്കിയില്ല എങ്കിൽ നിങ്ങളുടെ ജോലിയിൽ പ്രശ്നം, നിങ്ങളുടെ അച്ഛന് പ്രശ്നം, അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് ഈ രണ്ട് ചക്രാസ് ആവാതിരിക്കുമ്പോഴാണ്. ഇതുകൂടാതെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ, നിങ്ങളുടെ കുട്ടികളുടെ ആ ഒരു പഠിത്തത്തിൽ കുട്ടികൾക്ക് എന്തെങ്കിലും അസുഖം വരിക, കുട്ടികൾ പഠിത്തത്തിൽ പിറകിലോട്ട് പോകുക, നിങ്ങളുടെ ബ്ലോക്കേജസ് കാരണം നിങ്ങളുടെ ചുറ്റിലുമുള്ളവർക്കും ബ്ലോക്കേജസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ ബ്ലോക്കേജസ് ഹീലാക്കണമെന്ന്. ബ്ലോക്കേജസ് ഉണ്ട് എങ്കിൽ എത്ര റെമഡീസ് നിങ്ങൾ ചെയ്താലും നിങ്ങൾക്കതിൽ ഒരു ഫലവും ഉണ്ടാവത്തില്ല. ബ്ലോക്കേജസ് മാറിയാൽ മാത്രമേ നിങ്ങൾക്കത് ചെയ്തിട്ട് കാര്യമുള്ളൂ. ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ എനർജി നോക്കിയാണ് എങ്കിൽ ലവ് ഉണ്ട്, ഇമോഷൻസ് ഉണ്ട്, ഫീലിങ്സ്, കെയറിങ്, പൊസസീവ്നെസ് എല്ലാം തന്നെ ഉണ്ട്. നിങ്ങളുടെ കൂടെ മുന്നോട്ട് ജീവിക്കണമെന്നൊക്കെയുള്ള ആ ഒരു ആഗ്രഹമെല്ലാം ഉണ്ട്. പക്ഷേ കമ്മിറ്റ്മെൻറ്റ് കാര്യം നോക്കുമ്പോൾ ഇവർ കുറച്ചൊന്ന് പിന്നിലോട്ടാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ എപ്പോഴും ഇവരുടെ മൈൻഡിനെ ഡൈവേർട്ട് ചെയ്യുന്നു. നിങ്ങളുടെ ചിന്തകൾ കൂടുതലായിട്ട് വരുമ്പോൾ ഇവർ എപ്പോഴും മൈൻഡിനെ ബിസിയാക്കുന്നു വേറുള്ള കാര്യങ്ങളിൽ. അപ്പോൾ നിങ്ങളുടെ ചിന്തയിൽ നിന്ന് ഇവർക്ക് മുക്തരാവാൻ സാധിക്കും. പക്ഷെ ആ ഒരു ബിസി കഴിയുമ്പോൾ വീണ്ടും നിങ്ങളെക്കുറിച്ച് തന്നെയാണ് ഇവർ ചിന്തിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് ഒത്തിരി സ്നേഹമുണ്ടെങ്കിലും എക്സ്പ്രസ് ചെയ്യുന്ന കാര്യത്തിൽ വളരെ മടി കാണിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതിനും കാരണം ഈ ബ്ലോക്കേജസ് തന്നെയാണ്. ഇവിടെ ഇവർക്ക് നിങ്ങളോട് സ്നേഹവും എല്ലാം ഉണ്ട്. പക്ഷേ ഇവർ എപ്പോഴും എക്സ്പ്രസ് ചെയ്യാതെ വെയിറ്റ് ചെയ്തിരിക്കും. നിങ്ങളുടെ ഭാഗത്തുനിന്ന് കോളോ മെസ്സേജോ വരട്ടെ, എല്ലാം നിങ്ങൾ ചെയ്യട്ടെ എന്നുള്ള രീതിയിൽ വെയിറ്റ് ചെയ്തിരിക്കും. ഇനി നിങ്ങൾ ഇറിറ്റേറ്റായിട്ട് നിങ്ങൾ പറയും, എന്നെക്കൊണ്ട് വയ്യ, എപ്പോഴും എന്റെ ഭാഗത്തുനിന്നല്ലേ മെസ്സേജോ കോളോ ചെയ്യുന്നത്, ഇനി അവരുടെ ഭാഗത്തുനിന്ന് വരട്ടെ എന്ന് വിചാരിച്ച് നിങ്ങൾ ചുമ്മാ ഇരിക്കുമ്പോഴാണ് അവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു സ്റ്റാൻഡ് ഉണ്ടാവുന്നത്. അല്ലാതെ അവരുടെ ഭാഗത്തുനിന്ന് ഒരു ഇതും ഉണ്ടാവത്തില്ല. നിങ്ങൾ തന്നെ എപ്പോഴും അങ്ങോട്ട് പൊയ്ക്കൊണ്ടേയിരിക്കണം. നിങ്ങൾ എപ്പോഴാണോ അത് വച്ച് നിർത്തുന്നത് അപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് ഒരു ഇത് വരും. ഇവിടെ കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ ചക്ര ബ്ലോക്കേജസ് ആണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സൺ കൂടുതൽ എക്സ്പ്രസീവ് ആവാത്തതിന്റെ കാരണമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് സ്നേഹവും ലവും കെയറും റൊമാൻറ്റിക് എനർജി എല്ലാം തന്നെ ഉണ്ട്. പക്ഷേ ഈ ഒരു ചക്രാസ് ബ്ലോക്കേജസ് കാരണം ഇവർക്കതൊന്നും ഇവർ എക്സ്പ്രസ് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾ മെയിനായിട്ട് ചക്ര സോളാറും സൈക്രലും ഈ രണ്ട് ചക്രയും ഹീലാക്കുക.
അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിംഗ്. നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആദ്യം നോക്കാം, അത് കഴിഞ്ഞ് കോണ്ടാക്ട് സിറ്റുവേഷൻ നോക്കാം. ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ കോണ്ടാക്ട് സിറ്റുവേഷനിൽ പല ആൾക്കാർക്കും ഈ മാസം തന്നെ വരാൻ സാധിക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇനി നാലോ മൂന്നോ ദിവസമേ ഉള്ളൂ. ആ 4 ദിവസവും 3 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് കോണ്ടാക്റ്റിൽ വരാൻ സാധിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാർ അവരുടെ പേഴ്സൺ തിരികെ അവരുടെ ലൈഫിൽ വരുമോ എന്ന് ചോദിച്ചപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ വരാൻ പോവുകയാണ് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. കുറേ ആൾക്കാർക്ക് അവരുടെ പേഴ്സണുമായിട്ട് സംസാരിക്കാൻ സാധിക്കും. ത്രോട്ട് ചക്രയും സോളാർ പ്ലെക്സസ് ചക്രയും ബ്ലോക്കേജസ് ഉണ്ട്. ഇവിടെ ഈ ഒരു ബ്ലോക്കേജസ് കാരണം ഇടയ്ക്ക് നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആവും, പിന്നെയും കോണ്ടാക്ട് സിറ്റുവേഷൻ ആവും. അങ്ങനെയാണ്, അതായത് ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ. ഇവിടെ ഇപ്പോഴും നിങ്ങളുടെ പല ആൾക്കാരുടെ ലൈഫിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ വരാൻ പോകുന്ന സമയം ഇവർ നിങ്ങളോട് സംസാരിച്ച് കഴിയുമ്പോൾ പിന്നെ നിങ്ങളുടെ കൂടെയായിരിക്കും കൂടുതലായിട്ട് സംസാരിക്കുന്നത്. നിങ്ങൾ പറയുന്നതായിരിക്കും ഇവർ കേൾക്കുന്നത്. നിങ്ങളോടുള്ള റെസ്പെക്റ്റ് ഇവർക്ക് കൂടും. ഇവിടെ നിങ്ങളെക്കുറിച്ച് ഇവർക്ക് ആലോചിക്കുമ്പോൾ തോന്നുന്നത് നിങ്ങൾ എത്രത്തോളം ഇവർക്ക് വേണ്ടി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു, ആ ഒരു കാര്യത്തിൽ ഇവർ നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. കൂടാതെ നിങ്ങളുടെ ഇത് ബർത്ത്ഡേയോ അല്ലെങ്കിൽ വാലൻസ് ഡേ വരാൻ പോകുകയില്ലേ, ഏതെങ്കിലും രീതിയിൽ നിങ്ങളെ സർപ്രൈസ് ചെയ്യണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നല്ലതാണ് ഇവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. 24 അവേഴ്സിനുള്ളിൽ ലക്കി വണ്ണായിട്ടുള്ള ആൾക്കാർക്ക് കോണ്ടാക്റ്റിൽ വരാൻ സാധിക്കും. ഇല്ല എങ്കിൽ ഈ ഒരു ജാനുവരി മന്തിൽ നിങ്ങൾക്ക് വരാൻ സാധിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സണിന്റെ നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാം. ഇവിടെ നിങ്ങൾ പല ആൾക്കാരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ഏതോ ഒരു കാർമിക് സൈക്കിൾ നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് എപ്പോഴും തോന്നുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കുമോ ഇല്ലയോ എന്നാണ്. പക്ഷേ ഇവിടെ എന്തായാലും നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ പേഴ്സൺ സ്റ്റാൻഡ് എടുക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ തേർഡ് പാർട്ടിയായിട്ട് വന്നിരിക്കുന്നത് ഒന്നുകിൽ നിങ്ങളുടെ പേഴ്സന്റെയോ നിങ്ങളുടെ ലൈഫിലെ ഏതോ ഒരു കാർമിക് സിറ്റുവേഷൻ ആയിരിക്കാം. ഇല്ല എങ്കിൽ നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സന്റെയോ ഈഗോ ആയിരിക്കാം തേർഡ് പാർട്ടിയായിട്ട് വന്നിരിക്കുന്നത്. ഇവർ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി സ്റ്റാൻഡ് എടുക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഉറപ്പായിട്ടും എടുക്കും എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ കാർമിക് സൈക്കിളിൽ നിന്ന് മൂവ് ഓൺ ചെയ്യും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളെ ഇവർ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് നേരെ ഒരു പോസിറ്റീവായിട്ടുള്ള ആക്ഷൻ ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. വളരെ പവർഫുള്ളായിട്ടുള്ള ആക്ഷനാണ് ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ പോകുന്നത്. അപ്പോൾ ആരൊക്കെയാണോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉള്ളത് അവരെല്ലാം പേഷ്യൻസോടെ നിങ്ങളുടെ പേഴ്സിന് വേണ്ടി കാത്തിരിക്കുക. നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ആക്ഷൻ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം നമുക്ക്.
നിങ്ങളുടെ സക്സസ് നിങ്ങളുടെ അടുത്ത് എത്തിക്കഴിഞ്ഞു. നിങ്ങൾ എന്താണ് ഇമാജിൻ ചെയ്യുന്നത് അത് നടക്കും. പക്ഷെ നിങ്ങൾ ഒരിക്കലും സ്റ്റക്കായിട്ടിരിക്കരുത്, മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. നിങ്ങൾ സ്വയം നിങ്ങളെ ക്രിയേറ്റ് ചെയ്യുകയാണ്. അങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്കൊരു ദിവസം നിങ്ങളെ ഓർത്ത് അഭിമാനിക്കാൻ സാധിക്കുന്നതാണ്. ഏഞ്ചൽസ് ഒരു തരത്തിൽ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അതായത് നിങ്ങൾ എന്താണോ ചെയ്യുന്നത് നല്ലതാണ് ചെയ്യുന്നത് എന്നാണ്. ഇവിടെ നമ്മൾ നമ്മുടെ അമ്മയെ സ്നേഹിക്കുന്നു, അതേപോലെ നമ്മൾ മറ്റുള്ളവരെയും സ്നേഹിക്കണം. നമ്മൾ അമ്മയെ എന്തെങ്കിലുമൊക്കെ മോശം പറയും, പക്ഷെ മറ്റുള്ളവർ അമ്മയെ എന്തെങ്കിലും മോശം പറഞ്ഞാൽ നമ്മൾ സഹിക്കും, നമ്മൾ തിരിച്ച് നല്ല വഴക്ക് പറയും. അതേപോലെ മറ്റുള്ളവരെയും നമ്മൾ സ്നേഹിക്കണം. നമ്മൾ ഇപ്പോൾ നമ്മളുടെ അനിയത്തി നമ്മളെ സ്നേഹിക്കുന്നില്ല, ഇല്ല ഞാൻ അവളെ സ്നേഹിക്കത്തില്ല, കാരണം അവൾക്ക് എന്നോട് ഒരു സ്നേഹവും ഇല്ലല്ലോ, അങ്ങനെ വിചാരിക്കരുത്. അയാൾക്ക് എന്നോട് ഇഷ്ടമില്ല, ഞാൻ അതുകൊണ്ട് അയാളെ സ്നേഹിക്കത്തില്ല, അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. നമ്മൾ അമ്മയെ എങ്ങനെയാണോ സ്നേഹിക്കുന്നത് അതേപോലെ മറ്റുള്ളവരെയും സ്നേഹിക്കുക. അവർ തിരിച്ചിങ്ങോട്ട് തരാതിരിക്കുക ചെയ്യട്ടെ എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ സോളുമായിട്ട് കണക്റ്റ് ആയാൽ മാത്രമേ നിങ്ങൾക്ക് സ്പിരിച്വാലിറ്റിയിലേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ സോളുമായിട്ട് കണക്റ്റ് അല്ല നിങ്ങളെങ്കിൽ ഒരിക്കലും നിങ്ങൾ സ്പിരിച്വാലിറ്റിയിലേക്ക് കടക്കത്തില്ല. അതായത് നിങ്ങൾ എന്നും രാവിലെയും വൈകിട്ടും വിളക്ക് കത്തിക്കുന്നു, നാമം ജപിക്കുന്നു, അതല്ല സ്പിരിച്വാലിറ്റി. നിങ്ങൾ നിങ്ങളുടെ ആത്മാവ് എന്താണോ സോൾ എന്താണോ അത് മനസ്സിലാക്കുന്നു, സോള് പറയുന്ന കേൾക്കുന്നു, അപ്പോഴാണ് നിങ്ങൾ സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു പേഴ്സണായി മാറുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾ നിങ്ങളുടെ പേഴ്സന്റെ ആത്മാവ് തൊട്ടറിയുമ്പോഴാണ് നിങ്ങളുടെ ആ ഒരു എനർജി കൂടുതൽ പോസിറ്റീവ് ആകുന്നത്. നിങ്ങൾ തമ്മിലുള്ള ആ ഒരു എനർജി, നിങ്ങളുടെ പേഴ്സന്റെ ആത്മാവിനെ തൊട്ടറിയാൻ നിങ്ങൾ ശ്രമിക്കുക. നിങ്ങൾ നിങ്ങളുടെ സോളിനെ ആദ്യം മനസ്സിലാക്കാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സന്റെ സോളിനെ മനസ്സിലാക്കാനും കണക്റ്റ് ആക്കാനും സാധിക്കുകയുള്ളൂ. അവരുടെ ആ ഒരു സോളുമായിട്ട് നിങ്ങളെ കണക്റ്റ് ആക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.